ഇറാനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് നെതന്യാഹുവിനും അതുപോലെ ട്രംപിനും മനസ്സിലായി. കാരണം ഒരുപാട് നാശനഷ്ടങ്ങൾ അവർക്കും ഉണ്ടാവും, അതവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഗാസയിലും പാലസ്തീനിലൊക്കെ ഉണ്ടായ മിസൈൽ ആക്രമണത്തിൻ്റെ ഒരു 10-ലൊരംശം ഇസ്രയേൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രയേലിലെ ജനങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അവിടുത്തെ ആളുകൾ അങ്ങനെ യുദ്ധത്തിനെ അഭിമുഖീകരിച്ചിട്ടില്ല, അവർക്ക് താങ്ങാൻ കഴിയില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവർ യുദ്ധത്തിനെ അഭിമുഖീകരിച്ച ഒരു ജനതയാണ്. റഫ് ആയിട്ടുള്ള സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച് ജീവിക്കാൻ പഠിച്ചിട്ടുള്ള ജനതയാണ് ഈ ഗാസയിലും പാലസ്തീനിലൊക്കെ എപ്പോഴും യുദ്ധമാണല്ലോ. Iran ഇൽ എത്രയോ വർഷം യുദ്ധം ചെയ്ത ഒരു രാജ്യമാണ് Iran. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അവർക്ക് അസ്വസ്ഥയാവും. അമേരിക്കയിലൊക്കെ ഇതുപോലെ ഒരു കുറച്ച് മിസൈൽ വീണ് കഴിഞ്ഞാൽ ജനങ്ങൾ അവിടുത്തെ പ്രസിഡന്റിനെ വച്ച് പൊറുപ്പിക്കില്ല. കാരണം അമേരിക്കയിൽ ഇതുപോലുള്ള യുദ്ധം അവിടുത്തെ ജനങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല. അപ്പോൾ ഭയങ്കര പ്രക്ഷോഭം ഉണ്ടാവും, ഭയങ്കര പ്രശ്നം ഉണ്ടാവും. അത് ഇവർക്കൊക്കെ വലിയ തലവേദനയാണ്. പിന്നെ ട്രംപിന് പല സ്ഥലത്തും ബിസിനസ് സാമ്രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഗൾഫ് മേഖലകളിലൊക്കെ ഇതുപോലെ ബിസിനസ് സാമ്രാജ്യങ്ങൾ പാർട്ട്ണർഷിപ്പോടുകൂടി അവിടുത്തെ ഇപ്പോൾ ഖത്തറിലും അതുപോലെ ഈ ബഹ്റൈനിലും അതുപോലെ പല രാജ്യങ്ങളിലുണ്ട്. അതൊക്കെ ഇവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. ഇപ്പം തന്നെ ഈ ഇറാനെ അടിച്ച് തകർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെന്നത്. അവിടുത്തെ ആണവോർജം നിലയം പോലും ആക്രമിച്ചിട്ട് Iran ഒരു വിഷയമില്ലാതെ നിൽക്കുകയാണ്. അവരത് മാറ്റി എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ Nethinyahu ഇപ്പോൾ ഒരുപാട് കാലമായി ഇപ്പോൾ ഈ യുദ്ധം ചെയ്തു തുടങ്ങിയ ഒരുപാട് കാലം ഈ ഗാസയിലുള്ള യുദ്ധങ്ങൾ ഇതൊക്കെ അവരെ സാമ്പത്തികമായി തകർത്തു. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് Iran ന്റെ കയ്യിൽ ഒരുപാട് മിസൈലുകളുണ്ട്. അത് അവർ കൂടുതൽ കൂടുതൽ ആക്രമണവുമായി വന്നു കഴിഞ്ഞാൽ രാജ്യം നശിക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പതുക്കെ അതൊരു രമ്യതയിൽ നിൽക്കാം തൽക്കാലത്തേക്ക് എന്നുള്ളൊരു രീതിയിലേക്ക്, മറ്റേ ഗാസയിലൊക്കെ അടിച്ച പോലെയല്ല ഇറാനായിട്ട് മുട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കൂടി ചർച്ച ചെയ്ത് കഴിയുമ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കണമല്ലോ, ഇത് അയാൾ പറയണമല്ലോ. അപ്പം അങ്ങനെ വന്നിരിക്കുന്നതാണത്. അപ്പം ആകെ ഒരു നാണക്കേടായി ഏതായാലും ഇസ്രയേലും അമേരിക്കയും. അവരുടെ പ്രതിരോധ ആയുധം, അതായത് അയൺ ഡോം ഒന്നും ഫലവത്തല്ല ശരിക്കും. അതായത് ഇപ്പോൾ ഒരു 500 മിസൈലൊക്കെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എണ്ണം തടുക്കാൻ പറ്റും? അപ്പം ആ രീതിയിലേക്കാണ് Iran മിസൈൽ വിടുന്നത്. അവരൊക്കെ മിസൈൽ വിട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അയൺ ഡോം അപ്പോൾ ഒരു 500 മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര എണ്ണം ഇവർക്ക് തടുക്കാൻ പറ്റും? ബാക്കിയൊക്കെ അവിടെ വന്ന് വീഴില്ലേ? അപ്പം 500 എണ്ണം വിട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു കളി കളിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും. പിന്നെ റഷ്യയൊക്കെ ഇതിൻ്റെ പിന്നിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോൾ വെടിനിർത്തൽ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ യുദ്ധം നിർത്തട്ടെ. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. സാധാരണ ജനങ്ങൾ ഒരുപാട് കൊല്ലപ്പെടും, നിരപരാധികൾ ഒരുപാട് കൊല്ലപ്പെടും. യുദ്ധം നിർത്തട്ടെ. ഉക്രൈൻ റഷ്യ യുദ്ധം, അതുപോലെ ഇതുപോലുള്ള ഈ യുദ്ധങ്ങളിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നത്, പഴയ പോലെ എല്ലാവരെയും പേടിപ്പിച്ച് അടിച്ചൊതുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ലോകത്ത് ഒരു നന്മയുണ്ടാവുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി യുദ്ധം ചെയ്ത് ആരെയൊന്നും അങ്ങനെ നശിപ്പിക്കാൻ പറ്റില്ല. എല്ലാവരുടെ കയ്യിലും പ്രതിരോധ ശക്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് യുദ്ധം വേണ്ട, യുദ്ധം ഒരു നല്ലൊരു കാര്യമല്ല എന്നുള്ളൊരു മെസ്സേജാണ് ലോകത്തിന് കിട്ടുന്നത്. കാരണം ആർക്കും ആരെയും അങ്ങനെ ഒതുക്കാൻ പറ്റില്ല എന്ന് ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ ആരും അങ്ങനെ യുദ്ധം എന്ന് പറഞ്ഞ് മുന്നോട്ടിറങ്ങില്ല. കാരണം ഈ നഷ്ടങ്ങളൊക്കെ ഒരുപാട് നാളുകൾ ഉണ്ടാക്കിയ ഒരു കാര്യങ്ങൾ, ഒരുപാട് നാളുകൾ കൊണ്ട് ഉണ്ടാക്കി വളർത്തിക്കൊണ്ടുവന്ന കെട്ടിടങ്ങൾ, അതുപോലുള്ള സാമ്പത്തിക ഉയർച്ചയൊക്കെ ഒരു നിമിഷം കൂടി ഇല്ലാതാക്കി കളയാണ്. അതുകൊണ്ട് ലോകത്തിനൊരു നേട്ടമില്ല എന്നുള്ളൊരു ചിന്ത ആളുകൾക്ക് വരുന്നുണ്ട്. അത് തന്നെ നല്ലൊരു കാര്യമാണ്. അത് ലോകത്തിന് കിട്ടുന്നത് നല്ലൊരു കാര്യമാണത്. അപ്പം ഇതിങ്ങനെ വരണം. അതായത് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വരണം. അപ്പോൾ അമേരിക്ക തന്നെ ഒരു ലോക പോലീസായിട്ട് നിന്നിട്ട് അപ്പം അമേരിക്ക അങ്ങനെ ലോക പോലീസ് അമേരിക്കയ്ക്ക് പറ്റില്ല, എന്നാലേ ഇടപെടണം, എന്നാലും അങ്ങനെ പഴയ മാതിരിയുള്ള ഒരു ലോക പോലീസിനെ പോലെയുള്ള പേടിപ്പിക്കൽ നടക്കില്ല എന്നുള്ളൊരു ചിന്തയും അവിടെ ഉണ്ടാവുന്നുണ്ട്. എല്ലാം ഒരു നന്മയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.